നമസ്കാരം. കാസർഗോഡ് കുമ്പളയിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ 2023 മുതൽക്കുള്ള നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കാൻ നിർദ്ദേശിച്ച് നൂറുകണക്കിന് വാഹന ഉടമകൾക്ക് നോട്ടീസ് നൽകിയ സംഭവം വിവാദമായതോടെ ഇടപെട്ട് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. സംഭവത്തിൽ ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മന്ത്രി ഗതാഗത കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി. കുമ്പള ബദിയടുക്ക റോഡിൽ സ്ഥാപിച്ച ക്യാമറയാണ് വാഹന ഉടമകൾക്ക് മുട്ടൻ പണി കൊടുത്തത്. ക്യാമറ കേടുവന്നതായി കരുതി ഗതാഗത നിയമം ലംഘിച്ച് തലങ്ങും വിലങ്ങും പാഞ്ഞവർക്ക് ലക്ഷങ്ങളുടെ പിഴ നോട്ടീസാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകം 500ഓളം പേർക്ക് നോട്ടീസ് ലഭിച്ചതായിട്ടാണ് കണക്ക്. ഇതിൽ 2 ലക്ഷത്തോളം രൂപ പിഴയടക്കേണ്ട വാഹന ഉടമകളുമുണ്ട്. ഗതാഗത നിയമലംഘനങ്ങൾക്കുള്ള പിഴ നോട്ടീസ് 15 ദിവസത്തിനകം തന്നെ നൽകണമെന്ന ചട്ടം മറികടന്നാണ് ഗതാഗത വകുപ്പ് വാഹന ഉടമകൾക്ക് നോട്ടീസ് നൽകിയതെന്നാണ് പരാതി. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കൂട്ടായ്മയുണ്ടാക്കി ശക്തമായ പ്രതിഷേധം നടത്തി വരികയാണ് നോട്ടീസ് ലഭിച്ചവർ. ഈ കൂട്ടായ്മ കോടതിയെ സമീപിക്കാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് മന്ത്രിയുടെ ഇടപെടൽ. കാറുകളിലും മറ്റു വാഹനങ്ങളിലും സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവർക്കും ഇരുചക്രവാഹന യാത്രക്കാർക്കും ഹെൽമറ്റ് ധരിക്കാത്തവർക്കുമാണ് പിഴ ചുമത്തിയിട്ടുള്ളത്. AI ക്യാമറയുടെ സാങ്കേതികവിദ്യ തകരാർ മൂലമാണ് ഇങ്ങനെ പിഴ ഒന്നിച്ചു വരാൻ കാരണമെന്നാണ് സംശയിക്കുന്നത്. ബബ്രാണയിലെ ടെമ്പോ ഡ്രൈവർ സന്ദീപിന് ബന്ദിയോട് അടുക്കയിലെ ക്യാമറയിലും കുമ്പള ബദിയടുക്ക റോഡിലെ ക്യാമറയിലും പതിഞ്ഞ നിയമലംഘനങ്ങളുടെ പേരിൽ 1 ലക്ഷം രൂപയാണ് പിഴയടക്കണമെന്ന് കാണിച്ച് വീട്ടിലേക്ക് നോട്ടീസ് എത്തിയത്. കുമ്പളയിലെ ഇരുചക്രവാഹന ഗ്യാരേജ് ഉടമ നവീന് ബദിയടുക്ക റോഡിലെ ക്യാമറയിൽ പതിഞ്ഞ നിയമലംഘനത്തിന്റെ പേരിൽ 5000 രൂപ പിഴയടക്കണമെന്ന സന്ദേശമാണ് മൊബൈലിൽ ലഭിച്ചത്. ഇതുപോലെ ആയിരക്കണക്കിന് വാഹന ഉടമകൾക്കാണ് 2021 മുതൽ 2025 വരെയുള്ള പിഴത്തുകയായ 25,000, 10,000, 15,000 എന്നിങ്ങനെ വൻ തുകകൾ അടയ്ക്കണമെന്ന് കാണിച്ച് നോട്ടീസ് എത്തിയിട്ടുള്ളത്.